ഒരു ചർച്ചയുമില്ലാതെ മാനത്തു നിന്നും ശ്രീ mani c kappan MLA ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. UDF ആവശ്യപ്പെട്ടാൽ പാലാ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന്.
എന്തായിരുന്നാലും ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ വിശാല ഹൃദയം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ നസ്രാണികളുടെ കല്യാണത്തിന് പിന്നെ വിവാഹ കൂദാശയ്ക്കിടയിൽ അച്ഛന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടണം, നീ ഉടുത്തില്ലെങ്കിലും അവളെ ഉടുപ്പിക്കണമെന്ന്. അപ്പം ഞാൻ മത്സരിച്ചില്ലെങ്കിലും ജോസ് കെ മാണിയെ മത്സരിപ്പിക്കാം എന്ന് പറയുന്നൊരു ഹോസ്പിറ്റാലിറ്റി അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ജോസ് കെ മാണി വരണം എന്ന് മറ്റാരേക്കാൾ കൂടുതൽ mani c kappan ആഗ്രഹിക്കുന്നതിൻ്റെ പിന്നിലുള്ളൊരു കാരണമാണ് ചിന്തിക്കേണ്ടത്. mani c kappan പാലയിൽ ഡേഞ്ചർ സോണിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ജോസ് കെ മാണി എങ്കിൽ ജോസ് കെ മാണി, ആര് വന്നാലും വേണ്ടില്ല, ഞാൻ മാറിക്കൊടുക്കാൻ തയ്യാറാണ്, എനിക്ക് വേറെ സീറ്റ് തന്നാൽ മതി. അതായത് ഇവിടെയുള്ള ആളുകൾക്ക് ഇത്രയും കാലം കൊണ്ട് എന്നെ അത്യാവശ്യം മനസ്സിലായി കഴിഞ്ഞു, അതുകൊണ്ട് ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എതിരെ നിൽക്കുന്നത് ആരെന്നത് പ്രശ്നമല്ല, എൻ്റെ അവസ്ഥ മോശമാണ്, അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ കുഴപ്പമില്ലാത്തൊരു സീറ്റിലേക്ക് പോകാനാണ് താല്പര്യമെന്ന് UDF നേതൃത്വത്തെയും കൂടി അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു, അദ്ദേഹത്തിൻ്റെ ആത്മബലം കുറഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. UDF ഇപ്പോൾ ജോസ് കെ മാണിയെ കൂടെ കൂട്ടാൻ തയ്യാറായെന്ന് നോക്കി അവർ വിളിക്കുകയാണ്. ജോസ് കെ മാണി ഒരു ഡിമാൻഡ് വെച്ചാൽ ജോസ് കെ മാണി പറയുകയാണ് മാണി സി കാപ്പനുള്ള UDFിലോട്ട് ഞാൻ ഇല്ലയെന്ന് പറഞ്ഞാൽ ഏറ്റവും പരിപാടി കഴിഞ്ഞു. പിന്നെ അപ്പുറത്ത് LDF എടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല, എടുക്കത്തില്ല, LDFന് ആവശ്യമില്ല.
എടുക്കത്തില്ല, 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 എടുക്കത്തില്ല. രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, വീണ്ടും കോട്ടയം രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഒരു ചർച്ചയുമില്ലാതെ മാനത്തു നിന്നും ശ്രീ mani c kappan MLA ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. UDF ആവശ്യപ്പെട്ടാൽ പാലാ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണം?
മേലേപ്പറമ്പിൽ ആൺവീട്ടിലെ CID ഉണ്ണികൃഷ്ണനാണ് ഒരർത്ഥത്തിൽ ഇദ്ദേഹം. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പിന്നെ CID Unnikrishnan എന്ന് പറയുമ്പം ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ അതിൽ നിന്ന് മാറിയിട്ട് അദ്ദേഹം പൊളിറ്റിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് PIB ഉണ്ണികൃഷ്ണനായിട്ട് മാറിയിട്ടുണ്ട്. അത് നടത്തിയപ്പോൾ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾക്കകത്ത് വരാൻ പോകുന്ന ചില കാര്യങ്ങളുടെ ദുസൂചനകൾ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മാന്നാർ മത്തായി സ്പീക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, മൂന്നും അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ പേരാട്ടോ, മേലേപ്പറമ്പിൽ ആൺവീടും അദ്ദേഹം നിർമ്മിച്ച സിനിമകളുടെ പേര്.
മനസ്സിലായി, മനസ്സിലായി.
എന്തായിരുന്നാലും ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ വിശാല ഹൃദയം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ നസ്രാണികളുടെ കല്യാണത്തിന് പിന്നെ വിവാഹ കൂദാശയ്ക്കിടയിൽ അച്ഛന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടണം, നീ ഉടുത്തില്ലെങ്കിലും അവളെ ഉടുപ്പിക്കണമെന്ന്. അപ്പം ഞാൻ മത്സരിച്ചില്ലെങ്കിലും ജോസ് കെ മാണിയെ മത്സരിപ്പിക്കാം എന്ന് പറയുന്നൊരു ഹോസ്പിറ്റാലിറ്റി അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ജോസ് കെ മാണി UDFൻ്റെ മുന്നണിയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പാലാ സീറ്റ് മാറിക്കൊടുക്കുന്നതിനെ കുറിച്ച് വരെ ആലോചിക്കുന്നുണ്ടെന്നുള്ളത്. വരുന്നത് ആരോ ആവട്ടെ, X or Y, Mani C Kappan പാലയിൽ danger സോണിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ജോസ് കെ മാണി എങ്കിൽ ജോസ് കെ മാണി, ആര് വന്നാലും വേണ്ടില്ല, ഞാൻ മാറിക്കൊടുക്കാൻ തയ്യാറാണ്, എനിക്ക് വേറെ സീറ്റ് തന്നാൽ മതി. അതായത് ഇവിടെയുള്ള ആളുകൾക്ക് ഇത്രയും കാലം കൊണ്ട് എന്നെ അത്യാവശ്യം മനസ്സിലായി കഴിഞ്ഞു, അതുകൊണ്ട് ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എതിരെ നിൽക്കുന്നത് ആരെന്നത് പ്രശ്നമല്ല, എൻ്റെ അവസ്ഥ മോശമാണ്, അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ കുഴപ്പമില്ലാത്തൊരു സീറ്റിലേക്ക് പോകാനാണ് താല്പര്യമെന്ന് UDF നേതൃത്വത്തെയും കൂടി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജോസ് കെ മാണിയെ UDFൻ്റെ കൺവീനറാണ് ക്ഷണിക്കേണ്ടത്. അടൂർ പ്രകാശ് ക്ഷണിച്ചിട്ടില്ല. സണ്ണി ജോസഫ് ഒരു വർത്തമാനം പറഞ്ഞിട്ടുണ്ട്, എന്നാലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല, ലീഗ് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഉവ്വ. ഇല്ല, അത് കൂടാതെ ഇതില്
അല്ല, അതിലേക്ക് പോകാനുള്ള സമയവുമല്ല ഇപ്പം. ഇത് പിന്നെ തെരഞ്ഞെടുപ്പിൽ അവരൊരു മഹാവിജയം നേടിയ സമയത്ത് ഒരു ചരിത്ര വിജയം നേടിയ സമയത്ത് എന്തുകൊണ്ടാണ് പിന്നെയും ഞങ്ങളുടെ മുന്നണിയിലേക്ക്, സാധാരണ എല്ലാ മുന്നണിയിലുള്ള കക്ഷികളും എന്താ ആഗ്രഹിക്കുക, ഇനി ഇതിനകത്തോട്ട് ആരെങ്കിലും വരരുത്, അപ്പം നമ്മളുടെ പ്രസക്തി കുറയുമെന്നാണ് ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
എല്ലാ ഘടകകക്ഷികളും ആലോചിക്കുക. ഇപ്പോൾ ഇടതു മുന്നണിയിലേക്ക് ഒരു പാർട്ടി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ CPIക്കും മറ്റവർക്കൊക്കെ പ്രശ്നമായിരിക്കും, ചൊറിച്ചിൽ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ CPM തീരുമാനിച്ചാലും മറ്റവർക്ക് പിന്നെ മിണ്ടാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പിന്നെ മിണ്ടത്തില്ലെന്നേ ഉള്ളൂ. ജോസ് കെ മാണി വരണം എന്ന് മറ്റാരേക്കാൾ കൂടുതൽ mani c kappan ആഗ്രഹിക്കുന്നതിൻ്റെ പിന്നിലുള്ളൊരു കാരണമാണ് ചിന്തിക്കേണ്ടത്. അതിനകത്തുള്ളത് ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾ അതൊക്കെ വേറെ കാറ്റഗറിയിലാണ് പെടുന്നത്. അതായത് പ്രദേശത്ത് നിൽക്കുന്ന ആളുകളുടെ ഇതിനനുസരിച്ചൊക്കെ ആണ് അതിൻ്റെ ഇത് വരുന്നത്. ഇപ്പോൾ ജോസ് കെ മാണിൻ്റെ സ്വന്തം വാർഡിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. മാണി സി കാപ്പൻ്റെ വാർഡിലും എതിർ സ്ഥാനാർത്ഥി, സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് നിന്ന എതിർ സ്ഥാനാർത്ഥിയുടെ പാർട്ടിയാണ് വിജയിച്ചത്. അതൊക്കെ അവിടുത്തെ ലോക്കൽ പ്രാദേശികമായി ആളുകളുമായിട്ട് ഇടപെടുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് വരുന്നത്. പക്ഷേ ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അതൊരു മിനി MLA ആണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ.
തീർച്ചയായിട്ടും.
ഒരു മണ്ഡലത്തിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ മാക്സിമം, മൂന്നെണ്ണം പോലും വരത്തില്ല, രണ്ടെണ്ണം ഒരു രണ്ടര ഒക്കെയാണ്, നാല് ജില്ലാ പഞ്ചായത്ത്
അല്ല, ഇവിടെ 4 എണ്ണം വരുന്നുണ്ട്. അതിന് 3 എണ്ണം kerala congress m തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്.
വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പം ഇത് നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പം സ്വാഭാവികമായും നമ്മൾ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ നമ്മൾ എണീക്കും. ചിലപ്പോൾ ഒരു ദിവസം നമ്മൾ പിന്നെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ താമസിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ നല്ല ഒരു ബെഡ്റൂമേ ഉള്ളെന്നുണ്ടെങ്കിൽ അവർ ആ ഗസ്റ്റിനെ ബെഡ്റൂമിൽ കിടത്തുകയും അവർ പാവിരിച്ച്, ചിലപ്പോൾ ഒരു കട്ടിൽ മാത്രമേ കാണത്തുള്ളൂ, അതിൽ അവർ അവരെ കിടത്തുകയും ഇവർ പാവിരിച്ച് കിടക്കുകയും ചെയ്യും താഴെ ഹാളിൽ. അതുമല്ല ഇപ്പോൾ പിന്നെ അതിനുപോലും സൗകര്യമില്ലാത്ത ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഗസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹാളിലും ബെഡ്റൂമും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് നമ്മൾ പഴയ കാലത്ത് നമ്മൾ ഈ കോലായി എന്ന് പറയും, നമ്മൾ സിറ്റ് ഔട്ട് എന്നിപ്പോൾ പറയുന്ന സംഭവം, അവിടെ വന്നിട്ട് ഈ എറയത്ത് വന്നിട്ട് കിടക്കും, ചാർത്തെന്ന് പറയും, അവിടെ കിടക്കും.
മനസ്സിലായി. അതിന് ചാർത്തെന്നും പറയും.
ഈ പുള്ളി ഇപ്പോൾ mani c kappan കാണിച്ചിരിക്കുന്നത്, ഞാൻ പിന്നെ ബെഡ്റൂമിൽ നിങ്ങൾ കിടന്നോ ഞാൻ പിന്നെ ഹാളിൽ കിടക്കാമെന്നുമല്ല, ഹാളും ബെഡ്റൂമും നിങ്ങൾ ഉപയോഗിച്ചോ ഞാൻ ചാർത്തി കിടക്കാമെന്നുമല്ല, മറിച്ച് ഞാൻ പോയിട്ട് നിങ്ങൾ വീട് തന്നെ എങ്ങെടുത്തോ ഞാൻ തൊഴുത്തി കിടക്കാമെന്നും പറഞ്ഞില്ല, നിങ്ങൾ വീടും എടുത്തോ ഈ പറമ്പും നിങ്ങൾ ഉപയോഗിച്ചോ, ഞാൻ എവിടെയെങ്കിലും ലോഡ്ജിൽ പോയി താമസിച്ചോളാം, അടുത്ത എവിടെയെങ്കിലും പോയിട്ട് വീട് വാടകയ്ക്ക് എടുത്ത് താമസിച്ചോളാം എന്നാണ് പറയുന്നത്. അതായത് ഞാൻ വേറെ മണ്ഡലത്തിലേക്കേ പോയിക്കോളാം, ഇവിടെ നിന്ന് നാട് വിട്ടു പോയിക്കോളാം, നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് ഒരു ആതിഥേയ മര്യാദയുടെ ഭാഗം എന്നുള്ളതിൻ്റെ അപ്പുറം അദ്ദേഹത്തിൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു, അദ്ദേഹത്തിൻ്റെ ആത്മബലം കുറഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പിന്നെ 2006 തൊട്ട് തുടർച്ചയായിട്ട് അവിടെ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് KM മാണിക്കെതിരെ മത്സരിച്ചുകൊണ്ടിരുന്നതാണ് mani c kappan. 6-ൽ മത്സരിക്കുന്നു, 11-ൽ മത്സരിക്കുന്നു, പരാജയപ്പെടുന്നു. 16-ൽ മത്സരിച്ച് പരാജയപ്പെടുമ്പോൾ ഏകദേശം 5000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് നല്ല രീതിയിലുള്ള പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചു.
വ്യത്യാസമുണ്ടായിരുന്നു.
എന്നാൽ 19-ൽ ശ്രീ KM Mani അന്തരിച്ചതിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ടോം ജോസോ അല്ലേ, പിന്നെ kerala congress mani ഗ്രൂപ്പിൻ്റെ അദ്ദേഹത്തെ പിന്നെ പരാജയപ്പെടുത്തി LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിക്കുന്നു.
ടോം ജോസ്.
അത് കഴിഞ്ഞപ്പോൾ ജോസ് കെ മാണി മുന്നണിയിലേക്ക് വരുന്നു. വരുന്ന സമയത്ത് പാലാ സീറ്റ് ജോസ് കെ മാണിക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ഇദ്ദേഹം അതിൽ പ്രതിഷേധിച്ചാണ് മുന്നണി വിടുന്നത്.
തീർച്ചയായിട്ടും.
മുന്നണി വിട്ടിട്ട് പക്ഷേ അദ്ദേഹം UDFന്റെ ഭാഗമായിട്ട് ജോസ് കെ മാണിക്കെതിരെ ആ ഇടത് തരംഗത്തിലും മത്സരിച്ച് വിജയിച്ചു. അങ്ങനെ അന്ന് പാലാ സീറ്റ് ഞാൻ വിട്ടുകൊടുക്കത്തില്ല, പാലായെ വിട്ടിട്ട് കളിയില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ മാത്രം ഒരു മുന്നണി വിട്ട ആൾ, അങ്ങനെ വിട്ട ആൾ ഇപ്പോൾ നിൽക്കുന്ന മുന്നണിക്കകത്ത് നിന്നിട്ട് മുന്നണി മൊത്തത്തിൽ കേരളത്തിൽ ത്രസിപ്പിക്കുന്നൊരു വിജയം കൈവരിച്ചിരിക്കുന്ന സമയത്ത് മറ്റാരുടെയും പരപ്രേരണയില്ലാതെ പുള്ളിയുടെ സമരസാലെ സ്വമേധയാ പുള്ളി പറയുന്നു, ജോസ് കെ മാണി മുന്നണിയിലേക്ക് വരുന്നതിനെ സ്വാഗതം ചെയ്ത് പുള്ളിക്ക് പാല തന്നെ വേണമെങ്കിൽ പാലയം വിട്ടുകൊടുക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എങ്ങനെയെങ്കിലും ഈ പാലയിൽ നിന്ന് ഒഴിവാക്കി തരണം എന്നുള്ള പറച്ചിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കോട്ടയം ജില്ലയിലെ ജോസ് കെ മാണിയുടെ പാർട്ടി പൂർണ്ണമായിട്ടും തകർന്നടിഞ്ഞു എന്നൊക്കെയുള്ളതാണ് ഈ UDF cyber മീഡിയയിലൊക്കെ ഭയങ്കര പ്രചരണം നടത്തി ചില പത്രമാധ്യമങ്ങളും അതിൽ കൂട്ടു നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം പാലയിൽ നിലനിർത്തിയിരുന്ന അതേ സ്റ്റാറ്റസ് കോ നിലനിർത്താനായിട്ട് കേരള കോൺഗ്രസ് എമ്മിന് സാധിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ തന്നെ ഒരു സ്ഥാനാർത്ഥി അവിടെ പരാജയപ്പെട്ടു പോയിരിക്കുന്നത് തുല്യമായി വരികയും അതിനുശേഷം ഇവിടെ നറുക്കെടുപ്പ് നടന്നപ്പോഴാണ്. ഒരുപക്ഷെ ആ നറുക്ക് വീഴുന്നത് കേരള കോൺഗ്രസ് എമ്മിനായിരുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ 10-ൽ നിന്ന് അത് 11-ലേക്ക് വന്നേനെ. അത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാലാ നിയോജക മണ്ഡലത്തിൽപ്പെട്ടിട്ടുള്ള പരിസര പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിൽ രാമപുരം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും ഒരു സീറ്റിന് മാത്രം വ്യത്യാസമാണുള്ളത്. പിന്നെ എരിക്കുളം പഞ്ചായത്തിനും ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും ഒരു സീറ്റിന്റെ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഭരണങ്ങാനം പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം UDF ഭരിച്ചിരുന്നതാണ്. ഈ പ്രാവശ്യം അവിടെ സമാസമമാണ്, രണ്ടുപേർക്കും ഈക്വലാണ്. അത് കൂടാതെ തന്നെ മുത്തോലി പഞ്ചായത്ത് കേരള കോൺഗ്രസ് തനിച്ചാണ് ഇപ്രാവശ്യം ഭരിക്കാൻ വേണ്ടി പോകുന്നത്. അത് കാരണം മുത്തോലി പഞ്ചായത്ത് UDFന്റെ കയ്യിൽ നിന്ന് LDF തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൂടാതെ പാലാ നിയോജക മണ്ഡലത്തിൽപ്പെട്ടിട്ടുള്ള 3 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, ഈ 3 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും വിജയിച്ചിട്ടുള്ളത് കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥികളാണ്. ഇതൊക്കെ പത്രമാധ്യമങ്ങൾ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും മാണി സി കാപ്പനെ സംബന്ധിച്ചിട്ട് റിയാലിറ്റി മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ അയാൾക്കുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
അല്ല, അദ്ദേഹത്തിന് ബോധം കുറച്ച് കൂടിയതിൻ്റെ കുഴപ്പമാണല്ലോ. പുള്ളി പിന്നെ അബദ്ധങ്ങളൊന്നും ചെയ്യാറില്ല, പൊതുവെ അതിബുദ്ധി കാണിക്കാറുള്ള ആളാണ്.
ഉം ഉം.
കാരണം പുള്ളിക്ക് വിവരമില്ല എന്നാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. അത്യാവശ്യം പുള്ളിക്ക് എല്ലാ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ അറിയുന്നതാണല്ലോ. അതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ അടുത്ത്, എൻ്റെ ഡാറ്റ എല്ലാം ഉണ്ടല്ലോ. അപ്പം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഞാനിതിനകത്ത് കക്ഷി പാർട്ടി പൊളിറ്റിക്സിലേക്ക് പോകുന്നില്ല.
ഉം.
കാരണം പ്രത്യേകിച്ച് അവിടുത്തെ ഡെമോഗ്രഫി, അവിടുത്തെ ജിയോഗ്രഫി, അവിടുത്തെ പിന്നെ പൊളിറ്റിക്കൽ ഇക്വേഷൻസ്, അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സാഹചര്യങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ അത്ര അവയറല്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല.
ഉം.
ഇവിടെയുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഞാൻ പറഞ്ഞു വന്ന തുടക്കത്തിൽ പറഞ്ഞ അതേ സാധനത്തിലാണ് നിൽക്കുന്നത്. വീട് വിട്ട് ഉപേക്ഷിച്ച് പോകാൻ തയ്യാറാണ്, എനിക്ക് വേറെ എവിടെയെങ്കിലും വീട് വാടകയ്ക്ക് എടുത്ത് തന്നാൽ മതി എന്ന് പറയുന്നൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ഭീരുത്വമുണ്ട്, ഒരു പിന്നെ ഭീതിയുണ്ട്, അതിനകത്ത് പിന്നെ ഒരു ആശങ്കയുണ്ട്, തൻ്റെ പിന്നെ പൊളിറ്റിക്കൽ കരിയർ അവസാനിക്കാൻ പോകുന്നു എന്ന ഒരു ഉൾവിളിയുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. അത് പരിശോധിക്കുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ 7 വർഷമായി MLA എന്ന രീതിയിൽ അവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFന് വോട്ട് ചെയ്തവർ പോലും തനിക്ക് വോട്ട് ചെയ്യില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഒരുപക്ഷെ അദ്ദേഹം മനസ്സിലാക്കി കാണും എന്നാണ് ഞാൻ കരുതുന്നത്. അതേപോലെ തന്നെ UDFന്റെ പല സ്ഥാനാർത്ഥികളും കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെയും ഒക്കെ ചില സ്ഥാനാർത്ഥികളൊക്കെ, ചിലരൊക്കെ അവരുടെ പാർട്ടി നിന്നൊക്കെ കിട്ടിയിട്ടുള്ള വിവരങ്ങളാണ്, അവർ ഒക്കെ സഹായിക്കാൻ ഇങ്ങനെ പോകാൻ തയ്യാറായിരുന്നു. അപ്പോൾ ഞങ്ങളെ വാർഡിലോട്ട് വരണ്ട ചേട്ടായി, ചേട്ടായി അവിടെ നിന്നോ, ചേട്ടായി പിന്നെ ചേട്ടായി തിരക്കിലല്ലേ, അങ്ങനെ പറയാം, വരണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, ചേട്ടായി തിരക്കിലല്ലേ, അവിടുത്തെ കാര്യങ്ങൾ അവിടെ ഓക്കെയാ എന്ന് പറഞ്ഞു. കാരണം mani c kappan ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 വോട്ട് പോകുമെന്നുള്ള പേടിയുണ്ട്.
പോവും
സ്ഥാനാർത്ഥികൾ പരമാവധി അവരവരുടെ വാർഡുകളിലേക്ക് കൊണ്ടുവരാതിരുന്നു. സാധാരണ സ്ഥലം MLA പ്രചരണത്തിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുക.
എല്ലാവരും.
അപ്പോൾ അങ്ങനെ ഉള്ള രീതിയിലേക്ക് വരെ പറഞ്ഞിട്ടുള്ളതായിട്ട് ചില ആൾക്കാർ നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം. പുള്ളിക്ക് ഒരു ബോധ്യം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ജോസ് കെ മാണിയെ ഇപ്പോൾ സണ്ണി ജോസഫ് സ്വാഗതം ചെയ്തു. എന്തായിരുന്നാലും മുസ്ലിം ലീഗ്, കാരണം കുഞ്ഞാലിക്കുട്ടിയും പിന്നെ കെ എം മാണിയും ഒക്കെ തമ്മിലുള്ള ബന്ധം ഭയങ്കര തീവ്രമായൊരു ബന്ധമായിരുന്നു, വല്ലാത്തൊരു ബന്ധമാണ്.
നിസ്സാര ബന്ധമല്ലല്ലോ, വർഷങ്ങളുടെ ബന്ധം.
അതൊന്നും അങ്ങനെ പിന്നെ വിട്ടുകളയുന്ന ബന്ധമല്ല.
ഇല്ല, അത് കൂടാതെ രാജഭായി അതിനകത്ത് വേറൊരു കാര്യം കൂടെ പരിശോധിക്കുന്നുണ്ട്. എന്താ അറിയോ, ഇപ്പോൾ സംസ്ഥാന തലത്തിൽ BJP നടത്തിയിട്ടുള്ളൊരു മുന്നേറ്റമുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJPയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ BJPക്ക് ശരിക്കും പറഞ്ഞാൽ പാലാ നിയോജകമണ്ഡലത്തിൽ 25,000-ൽ പരം വോട്ടുണ്ട്. ഹരി എന്ന് പറയുന്നയാൾ പാലയിൽ മത്സരിക്കുന്ന സമയത്ത് ആ ജില്ലാ പ്രസിഡന്റായിരുന്നു.
അവർ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നില്ലേ മുമ്പ്?
ആ ഹരി നേടിയിരുന്ന 25,000 വോട്ടാണ്. അതാണ് BJPയുടെ വോട്ട് എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ പ്രമീളാദേവി മത്സരിക്കുന്ന സമയത്ത് അവിടെ ലഭിച്ചത് വെറും 13,000 സംതിങ് വോട്ടാണ്. ബാക്കി 12,000 വോട്ടും വീണിരിക്കുന്നത് ഈ ഇദ്ദേഹത്തിന്റെ പെട്ടിയിലാണ്. അത് കൂടാതെ തന്നെ പിന്നെ CPMന്റെ സ്വാഭാവികമായിട്ടുള്ള ചില വോട്ട് ബാങ്കുകളും ഇദ്ദേഹത്തിന് വീണു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. കേരള കോൺഗ്രസിൽ കൃത്യമായിട്ട് വോട്ട് ബാങ്കുള്ള ഒരു നിയോജക മണ്ഡലം തന്നെയാണ് പാല എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
അല്ല, അതെ, ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം പിന്നെ BJPയുടെ വോട്ടുകൾ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ എ ക്ലാസ് ബി ക്ലാസ് മണ്ഡലങ്ങളിൽ അവരെ പറ്റി തന്നെ വീഴും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതുവരെ അവർ നിന്നതുപോലെയല്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുകയും ഇത്രയും ഒരു ഓളം സൃഷ്ടിക്കാൻ കഴിയുകയും ചെയ്തപ്പം തങ്ങളെക്കൊണ്ട് വേണമെങ്കിൽ സാധിക്കുമെന്നുള്ള തോന്നലിലേക്ക് അവരെത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അവരെ മിഷൻ 2031 എന്നതിൽ നിന്ന് അത് മിഷൻ 2031 തന്നെയാണ്. പക്ഷേ 2026 ആഞ്ഞു പിടിച്ചാൽ നിർണായക ശക്തിയായി മാറാനും ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു അംഗബലം നിയമസഭയിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആർക്കും ഒരു പിന്നെ മൃഗീയ ഭൂരിപക്ഷം ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ബാർഗൈനിങ് കപ്പാസിറ്റി കൂട്ടാൻ പറ്റും എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. ആരെ മറിച്ചിലാണ് ഏത് സമയത്ത് അവർക്ക് പറ്റും. ബില്ല് പാസ്സാക്കാൻ ഭരിക്കുന്നവർക്ക് പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അല്ലെങ്കിൽ UDF ആണെങ്കിലും LDF ആണെങ്കിലും ആരാണെങ്കിലും ഒരു 100 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കണം. അപ്പം അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് നിലനിൽക്കുകയാണെങ്കിൽ UDFന് ഭരണം പിടിക്കാം. UDFന് ഭരണം പിടിച്ചു കഴിഞ്ഞാൽ അതൊരു 80 സീറ്റിനപ്പുറത്തേക്ക് പോകത്തില്ല, ചിന്തിക്കാൻ പറ്റത്തില്ല.
ചിന്തിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ പിന്നെ അത് ലോകമഹാത്ഭുതങ്ങളിലൊന്നായിരിക്കണം. കാരണം നിയമസഭാ മണ്ഡലങ്ങളുടെ ഘടന അങ്ങനെ നിൽക്കുന്നത് 2008 ശേഷമുള്ളത്. പിന്നെ CPM-നകത്ത് തന്നെയുള്ള ആൾക്കാർക്ക് പാർട്ടിയുടെ പോക്കിനകത്ത് പ്രതിഷേധവും ഒക്കെ ഉള്ളതിൻ്റെ ഭാഗമായിട്ട് അവർ തിരിച്ചങ്ങ് സ്വന്തം പാർട്ടി തോക്കണമെന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്യണം. ഇപ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ തന്നെ അതങ്ങനെ റിഫ്ലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ 100 സീറ്റിലേക്കൊക്കെ എത്താൻ പറ്റും. അല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ എത്താൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പം BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഇനി അങ്ങനെ വോട്ട് മറിക്കുന്നൊരു പരിപാടിയിലേക്ക് പോകത്തില്ല. പിന്നെ ജോസ് കെ മാണിയോട് കാലങ്ങളായി വല്ലാത്ത എതിർപ്പ്. ജോസ് കെ മാണി ഒരു പൊതു തെരഞ്ഞെടുപ്പിലും മത്സരിച്ച് ഉണ്ട്, പിന്നെ ഇവിടെ നിന്ന് MP ആയിട്ടുണ്ട്, കോട്ടയത്ത് നിന്ന് MP ആയിട്ടുണ്ട്.
MP ആയിട്ട് കോട്ടയത്ത്.
പക്ഷേ ആദ്യം മൂവാറ്റുപുഴയിൽ നിന്നപ്പോൾ മൂന്നാം സ്ഥാനത്ത് പോയി. അന്നാണ് PC Thomas മത്സരിച്ചത് സ്വതന്ത്രനായിട്ട് NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നത്. അന്ന് ഇസ്മായിൽ CPM സ്ഥാനാർത്ഥിയായിട്ടും. അപ്പോൾ എതിർപ്പുണ്ടായിരുന്നു. കാരണം നൂലെ കെട്ടിയിറക്കി പിന്നെ ഈ കുടുംബ വാഴ്ച എന്നൊക്കെയുള്ള രീതിയിൽ. അതിൽ നിന്ന് മാറി ജോസ് കെ മുരളീധരൻ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു.
തീർച്ചയായിട്ടും
2004 വടക്കഞ്ചേരി തോക്കുന്നു, പിന്നെ കൊടുവള്ളി തോക്കുന്നു, നിൽക്കുന്നിടത്തെല്ലാം തോക്കുന്നു എന്നുള്ള അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ പിന്നെ തിരിച്ചു വരുന്ന മുരളീധരൻ തൃശ്ശൂർ തോറ്റത് മുരളീധരൻ്റെ കുഴപ്പം കൊണ്ടല്ല. വട്ടിയൂർക്കാവിൽ 2 തവണ മത്സരിച്ച് വിജയിക്കുന്നു, വടകരയെ ജയിക്കുന്നു നല്ല ഭൂരിപക്ഷത്തിന്, നേമത്ത് പിന്നെ ജയിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് പക്ഷേ BJP തോപ്പിക്കാൻ പറ്റുന്ന ഉദ്ദേശിച്ച ടാർഗറ്റ് അച്ചീവ് ചെയ്തു. തൃശ്ശൂരിൽ പിന്നെ മറ്റവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്, മുരളീധരൻ്റെ ഇതല്ല. അപ്പം ഒരു ഘട്ടത്തിൽ മുരളീധരനെ അങ്ങനെ ആളുകൾക്ക് വല്ലാത്തൊരു എതിർപ്പുണ്ടായിരുന്നു. അത് പിന്നീട് മാറി കാലം കൊണ്ട് പിന്നെ മാറ്റപ്പെട്ടു. മുരളീധരൻ തീർച്ചയായിട്ടും പിന്നെ UDF അധികാരത്തിൽ വന്ന കേരള മിനിസ്ട്രിക്കകത്ത് ക്യാബിനറ്റിൽ ഉണ്ടാവേണ്ട ഒരാളുമാണ്, യാതൊരു സംശയവുമില്ല. ആ രീതിയിലേക്ക് മുരളീധരൻ്റെ കൈവിട്ടു പോയ ഗ്രാഫ് തിരിച്ചു പിടിക്കാനും ഉയർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഗ്രാഫ് മാറി.
ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പിന്നെ രാജ്യസഭയിലെ ഇടപെടലും അതോടൊപ്പം തന്നെ ഇപ്പോൾ കുറച്ചുകൂടി ഇരുത്തം വന്നു. കാലത്തിൻ്റെ ഒരു പഴക്കം കൊണ്ട് അത്യാവശ്യം പിന്നെ അദ്ദേഹത്തിന് ആ പഴക്കവും തഴക്കമൊക്കെ വന്ന് ഒരു ഇരുത്തം വന്നിട്ടുണ്ട്. അത് തുടക്കത്തിൽ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു അൺടച്ചബിലിറ്റിയൊക്കെ ആളുകൾക്ക് മാറിക്കിട്ടിയിട്ടുണ്ട്, ആ ഒരു സ്വീകാര്യതയൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോസ് കെ മാണിയെ കൂടെ കൂട്ടാൻ തീരുമാനിക്കുകയാണെങ്കിൽ UDF ഇപ്പോൾ ജോസ് കെ മാണിയെ കൂടെ കൂട്ടാൻ തയ്യാറായെന്ന് കൂട്ടി അവർ വിളിക്കുകയാണ്. ജോസ് കെ മാണി ഒരു ഡിമാൻഡ് വെച്ചാൽ ജോസ് കെ മാണി പറയുകയാണ് മാണി സി കാപ്പനുള്ള UDFിലോട്ട് ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും പരിപാടി കഴിഞ്ഞു. പിന്നെ അപ്പുറത്ത് LDF എടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല, എടുക്കത്തില്ല.
എടുക്കത്തില്ല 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 എടുക്കത്തില്ല.
LDFന് ആവശ്യമില്ല, കാരണം അതൊരു വേസ്റ്റാന്നുള്ള അറിയാം.
തീർച്ചയായിട്ടും അറിയാം.
പിന്നെ പോകാൻ പറ്റുന്നത് പുള്ളിക്ക് BJPയുടെ സ്ഥാനാർത്ഥിയാകുക എന്നുള്ളതാണ്. BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് അങ്ങനെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ PC George സപ്പോർട്ടും ചെയ്യും. പിന്നെ ഇപ്പം ഇദ്ദേഹം ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ PC George സപ്പോർട്ടും ചെയ്യും. അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു പ്രാവശ്യവും കൂടിയൊക്കെ പിന്നെ പാലായിലോ അല്ലെങ്കിൽ സമീപത്തെവിടെയെങ്കിലുമൊക്കെ മത്സരിക്കാം എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിന് മുമ്പിൽ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വളരെ വളരെ നിസ്സഹായ പിന്നമായൊരു സ്ഥിതി ഈ വിജയത്തിൻ്റെ ഇടയിലും അദ്ദേഹത്തിന് ഈ വിജയത്തിൻ്റെ ഇടയിലും കേരളത്തിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാത്ത, മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാത്ത ഏക UDFൻ്റെ പ്രവർത്തകനും നേതാവുമായിട്ടുള്ളത് ഒരുപക്ഷെ തോറ്റ സ്ഥാനാർത്ഥികൾ അന്ന് ഉറങ്ങിയിട്ടുണ്ടാവില്ല. അല്ലാത്ത പിന്നെ കേരളത്തിലെ ഏക UDF MLA, ഏക പിന്നെ UDFൻ്റെ നേതാവ്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെടാത്ത സ്ഥാനാർത്ഥികളായി മത്സരിച്ച് പരാജയപ്പെട്ടവരല്ലാതെ വേറെ ആരെങ്കിലും ഈ സമീപ ദിവസങ്ങളിൽ ഉറങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ അത് UDFിനകത്ത് mani c kappan മാത്രമാണ് എന്നീ പ്രസ്താവനയിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്.